പുരുഷബീജത്തിന് അസാമാന്യമായൊരു ശേഷിയുണ്ട്. JNU ബെഡ്ഷീറ്റുകളിൽ അത് പാഴാക്കി കളയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ,
Okay. <laughs>
അങ്ങനെയാണ് അതിനെ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നിർബന്ധ പ്രേരണയാണത്. നമുക്കൊരു ജൈവഘടനയുണ്ട്. നമുക്കത് എവിടെയും മറച്ചു വയ്ക്കാൻ കഴിയില്ല. അതവിടെയുണ്ട്. ശരീരത്തിന് അതിൻ്റെ ആവശ്യങ്ങളുണ്ട്. ശരീരത്തിന് വിശപ്പുള്ളതുപോലെ ലൈംഗികതയുമുണ്ട്. പക്ഷെ അത് എത്രത്തോളമാണ് എന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ yoga സംസ്കാരത്തിൽ ഇതിനെ വീര്യം എന്ന് വിളിക്കുന്നു. ഏറ്റവും ശേഷിയുള്ള വസ്തുക്കളിലൊന്നാണിത്. എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാമെങ്കിൽ തീർച്ചയായും അതിനൊരു ശക്തിയുണ്ട്.
നമസ്കാരം സദ്ഗുരു. വിദ്യാർത്ഥികളിൽ പലരും കോളേജ് പഠനം ആരംഭിക്കുമ്പോൾ അവർക്ക് മുമ്പൊരിക്കലും ലഭിക്കാത്ത അളവിലുള്ള അശ്ലീല ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നു. അവരത് ഒരുപാട് ആസ്വദിക്കുകയും പലരും പറയുന്നത് പോലെ അവർക്കത് സ്വർഗമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ചിലരത് അമിതമായി ഉപയോഗിക്കുമ്പോൾ അവർ സ്വയംഭോഗം ചെയ്യുന്നു. ചിലർ അതിനടിമപ്പെടുന്നു. എത്രമാത്രം സ്വയംഭോഗമാണ് നല്ലത് അല്ലെങ്കിൽ മോശമെന്ന് നമുക്കെങ്ങനെ അറിയാൻ കഴിയും? സ്വയംഭോഗത്തെക്കുറിച്ചുള്ള സത്യം എന്താണ്?
ഓ, ഇതൊരു ജനപ്രിയ ചോദ്യമാണല്ലോ. നോക്കൂ, നമുക്കൊരു ജൈവഘടനയുണ്ട്. നമുക്കതിനെ എവിടെയും മറച്ചു വെക്കാനാകില്ല. അതവിടെയുണ്ട്. അതെങ്ങനെയാണോ അതിനെ അതുപോലെ കാണുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ലോകത്തുള്ള പ്രശ്നം ഇതാണ്. ലോകത്ത് പ്രചരിച്ച ചില മതങ്ങൾ മനുഷ്യ ശരീരത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും തെറ്റാണെന്ന കാഴ്ചപ്പാട് സ്വീകരിച്ചതിനാൽ, ഇക്കാരണത്താൽ പല സംസ്കാരങ്ങളും അതിനെ മറച്ചുവെക്കാൻ തുടങ്ങി. ഈ സംസ്കാരത്തിൽ അങ്ങനെ സംഭവിച്ചിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷുകാർ വന്നുപോയതിനു ശേഷം നാം ഈ വിഷയത്തിൽ അവരെക്കാൾ ലജ്ജയുള്ളവരായി മാറി. എന്നാൽ അതിനു മുമ്പ് നമ്മുടെ ക്ഷേത്രങ്ങളെ നിങ്ങൾ പരിശോധിച്ചാൽ ക്ഷേത്രത്തിന് പുറത്തുള്ള ശില്പരൂപങ്ങളെല്ലാം അശ്ലീലതയാണ്. അതിനെ അങ്ങനെയാണ് നിങ്ങൾ വിളിക്കേണ്ടതെങ്കിൽ, എന്നാൽ നാം അതിനെ അശ്ലീലമായി കണ്ടില്ല. മനുഷ്യ ശരീരത്തിന്റെ വ്യത്യസ്ത മാനങ്ങളെക്കുറിച്ച് മാത്രമാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. കാരണം നാം അതിനെ തെറ്റായി കാണുന്നില്ല. ജീവിതത്തിന്റെ ഉപരിതലമായി നാം അതിനെ കാണുന്നു. നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ എക്കാലവും നിങ്ങൾ ശാരീരിക തലത്തിൽ ജീവിക്കും. നിങ്ങൾക്ക് മറ്റൊന്നും അറിയാനാവില്ല. അപ്പോൾ ക്ഷേത്രകലയിൽ അതെപ്പോഴും പുറം ചുവരുകളിലാണ്. നിങ്ങളതെല്ലാം കാണണം. ജീവിതത്തിന്റെ ഉപരിതലമാണ് അതെന്ന് മനസ്സിലാക്കി ഉള്ളിലേക്ക് ആഴത്തിൽ പോകാൻ നിങ്ങൾ ശ്രമിക്കണം. അതേസമയം നിങ്ങളത് നിഷേധിക്കുന്നുമില്ല. അതിനെ മഹത്വവൽക്കരിക്കുകയോ അതിനെ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല എന്നത് വളരെ പ്രധാനമാണ്. എന്നാൽ നിങ്ങളുടെ കോളേജിൽ നിങ്ങളിതെല്ലാം കാണുമ്പോൾ ഇന്റർനെറ്റിലും മറ്റെവിടെയെങ്കിലും ആളുകൾ പറയുന്നു, അതായത് ചിലർ എന്നോടിത് പറഞ്ഞതാണ്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇന്റർനെറ്റിനെയും അതിലെ ഉള്ളടക്കത്തെയും മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഇന്റർനെറ്റിലെ ഉള്ളടക്കം എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? അവർ പറഞ്ഞത് നിങ്ങൾക്കിത് അറിയാമായിരിക്കും. അവർ പറയുന്നു ഇന്റർനെറ്റിലെ 70% ഉള്ളടക്കവും അശ്ലീലമാണെന്ന്. അത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങളല്ലേ ഇതിൽ വിദഗ്ധർ? ആരെങ്കിലും ഇതിൽ PhD ചെയ്യുന്നുണ്ടോ? അവർ പറയുന്നു 70%. ഞാൻ പറഞ്ഞു 70% എന്നത് രോഗാതുരമായൊരവസ്ഥയാണെന്ന്. അത് വളരെ ചെറിയൊരു ശതമാനമാണെങ്കിൽ അത് കുഴപ്പമില്ല. ലക്ഷക്കണക്കിന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഈ സാങ്കേതിക പ്ലാറ്റ്ഫോമിൻ്റെ 70% നിർഭാഗ്യവശാൽ അശ്ലീലതയാണ്. ജീവിതത്തിൻ്റെ വെറും ശാരീരിക ആവശ്യം മാത്രം. വളരെ ദൗർഭാഗ്യകരമാണത്. കാരണം ഒരിക്കൽ നിങ്ങളൊരു മനുഷ്യനായി ജനിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ശരീരത്തിൻ്റെ ആവശ്യങ്ങളല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണത്. ഇത്രയും മസ്തിഷ്ക വികാസമുണ്ടായത് നിങ്ങളുടെ ബുദ്ധി ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നതിനു വേണ്ടിയാണ്. നിങ്ങൾ ബോധവാനായാൽ നിങ്ങളുടെ അവബോധം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ശാരീരിക ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത് ഒരു കാളയ്ക്കാണ്. ഒരു കാളയ്ക്ക് അത് മാത്രമേ അറിയൂ. എന്നാൽ ശാരീരിക ആവശ്യങ്ങൾ മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകരുത്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അതിങ്ങനെയാണ്. 95 വയസ്സുള്ളൊരു മനുഷ്യൻ ഡോക്ടറുടെ അടുത്തേക്ക് ഒരു മെഡിക്കൽ ചെക്കപ്പിനായി പോയി. ഡോക്ടർ വിശദമായി പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഹേ ചെറുപ്പക്കാരാ, നിങ്ങൾക്ക് 95 വയസ്സായെന്ന് തോന്നുകയേയില്ല, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ വൃദ്ധൻ ചോദിച്ചു, ഡോക്ടർ, അപ്പോൾ എൻ്റെ ലൈംഗിക ജീവിതമോ? ഡോക്ടർ അയാളെ നോക്കി എന്നിട്ട് ചോദിച്ചു, അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണോ സംസാരിക്കുകയാണോ? അപ്പോൾ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ചില ഘട്ടങ്ങളിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും മാത്രം ചെയ്യും. ചില ഘട്ടങ്ങളിൽ നിങ്ങൾ അതിലേർപ്പെടും. ഈ ഘട്ടങ്ങളെല്ലാം ജീവിതത്തിൽ കടന്നുപോകും. നിങ്ങൾക്കത് എത്രമാത്രം ആവശ്യമാണ് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ അതേസമയം നിങ്ങൾ ഭൂമിയിൽ ജനിച്ചത് ശരീരത്തെ പര്യവേക്ഷണം ചെയ്യാനല്ല. കുറഞ്ഞത് നിങ്ങൾ MSc ബയോളജിക്ക് പഠിക്കുകയെങ്കിലും ചെയ്യണമായിരുന്നു. ഒരു സാങ്കേതിക സർവകലാശാലയിൽ നിങ്ങൾ ബയോളജി പര്യവേക്ഷണം ചെയ്ത് സമയം പാഴാക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ബയോളജി ഇല്ലെന്നാണോ? ശാരീരിക ആവശ്യങ്ങളില്ലെന്നാണോ? അല്ല, നിങ്ങൾക്കുണ്ട്. അതിൽ തെറ്റില്ല. അത് ഉപരിതലത്തിലായിരിക്കണം, ജീവിതത്തിലെ പ്രധാന ഭാഗമാകരുത്. കാരണം അത് നിങ്ങളെ താഴേക്ക് കൊണ്ടുവരും. അതായത് ശരീരം മാത്രം പ്രധാനപ്പെട്ടതായിരുന്ന ഒരു ജീവി ശരീരത്തിന് അതീതമായ ബുദ്ധിയുള്ള ഒരിടത്തേക്ക് പരിണമിച്ചെത്തിയിരിക്കുന്നു. നോക്കൂ, മൃഗത്തിന്റെ ബുദ്ധി അതിന്റെ ശരീരത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എങ്ങനെ ഭക്ഷണം കണ്ടെത്താം, എങ്ങനെ ഇണയെ കണ്ടെത്താം, അതിന്റെ മുഴുവൻ ജീവിതവും അതിനു വേണ്ടിയാണ്. മനുഷ്യന്റെ ബുദ്ധിയും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പരിണാമ പ്രക്രിയയെയാണ് നിങ്ങൾ കളങ്കപ്പെടുത്തുന്നത്. നിങ്ങൾ ചെയ്യുന്നത് എങ്ങനെ പരിണാമ പ്രക്രിയയെ പിന്നോട്ട് കൊണ്ടുപോകാം എന്നതിനു വേണ്ടിയാണ്. അതിന്റെ ആവശ്യമില്ല. അതിനർത്ഥം നിങ്ങൾക്ക് ശരീരമില്ല എന്നല്ല. ശരീരത്തിന് അതിന്റെ ആവശ്യങ്ങളുണ്ട്. ശരീരത്തിന് വിശപ്പുള്ളതുപോലെ ലൈംഗികതയും നിലനിൽക്കുന്നു. ഏതെങ്കിലും തരത്തിൽ അതിനെ അഭിസംബോധന ചെയ്യണം. പക്ഷേ എത്രത്തോളം എന്നത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകരുത്. കാരണം അത് പരിണാമ പ്രക്രിയയെ പിന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ ബുദ്ധിയെയും അവബോധത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതാക്കുന്നതിന് പകരം നിങ്ങൾ ശാരീരിക ആവശ്യങ്ങളെ പ്രാധാന്യമുള്ളതാക്കി തീർക്കുന്നു.
ഒരാളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ക്ഷേമത്തിന് അവന്റെ ബീജം എത്ര പ്രധാനമാണ്? ബീജം പാഴാക്കി കളയുന്നത് അവന്റെ ആത്മീയതയെ തകർക്കുമോ?
നോക്കൂ, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ശാരീരിക അസ്തിത്വത്തിന്റെ അടിസ്ഥാനം ബീജമാണ്. നിങ്ങളാണായാലും പെണ്ണായാലും നിങ്ങളെവിടെ ജനിക്കുന്നു, അതിൽ 50% ചേരുവ അതാണ്, അല്ലേ? അല്ലേ? നമുക്ക് ചർമ്മമുണ്ട്, എപ്പിത്തീലിയൻ കോശങ്ങളുണ്ട്, നമുക്ക് മുടിയുണ്ട്, ശരീരത്തിലെ മറ്റു പല വശങ്ങളുമുണ്ട്, ഹൃദയം, വൃക്ക, കരൾ, അങ്ങനെ പലതുമുണ്ട്. ഈ കോശങ്ങൾക്കെല്ലാം അവയുടേതായൊരു ശേഷിയുണ്ട്. എന്നാൽ ബീജത്തിനൊരു അസാമാന്യ ശേഷിയുണ്ട്. അതിനൊരു പുതുജീവനെ സൃഷ്ടിക്കാനാകും. ഇന്ന് നിങ്ങളുടെ എപ്പിത്തീലിയൻ കോശങ്ങളെടുത്ത് ലബോറട്ടറിയിൽ പലതും ചെയ്യാം. ചിലപ്പോൾ നിങ്ങളെ ക്ലോൺ ചെയ്യാം. അതെ, അപ്പോൾ ഇതിനും ആ ശേഷിയുണ്ട്. പക്ഷെ നിങ്ങൾ ബീജമെന്ന് വിളിക്കുന്ന ആ കോശങ്ങളുടെ അതേ അളവിലുള്ള ശേഷിയല്ല അവയ്ക്കുള്ളത്. അപ്പോൾ yoga സംസ്കാരത്തിൽ ഇതിനെ വീര്യമെന്ന് വിളിക്കുന്നു. വീര്യം എന്നത് വജ്രമെന്നതിനെയും സൂചിപ്പിക്കുന്നു. അതിനർത്ഥം സ്ഥിരതയെന്നും വജ്രമെന്നുമാണ്. ഏറ്റവും കാഠിന്യമുള്ള വസ്തുവാണത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ ഈ വീര്യത്തെ വജ്രത്തെപ്പോലെയാണ് കാണുന്നത്. അതിനർത്ഥം ഏറ്റവും ശേഷിയുള്ള വസ്തുക്കളിൽ ഒന്നാണിത്. നിങ്ങൾക്ക് അതിനെ ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ അപ്പോൾ എങ്ങനെ ഉപയോഗിക്കാം? ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ നിങ്ങൾക്കത് ഉപയോഗിക്കാം, അതൊരു കാര്യം. പക്ഷേ ഈ ചോദ്യം വരുന്നതിന് കാരണം നിങ്ങളത് JNU ബെഡ്ഷീറ്റുകളിൽ പാഴാക്കി കളയുന്നത് കൊണ്ടാണെങ്കിൽ ഓക്കെ.
Okay. <laughs>
നിങ്ങൾ അങ്ങനെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നിർബന്ധ പ്രേരണ കൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നത്. സദാചാരബോധത്താൽ ഇതിനെ വിലയിരുത്തേണ്ടതില്ല. അതല്ല കാര്യം. ഒരാൾക്ക് എത്രമാത്രം നിർബന്ധ പ്രേരണകളുണ്ട് എന്നതാണ് വിഷയം. എന്നാൽ ഈ ശരീരത്തിലുള്ളതെന്തും ഒരു വ്യത്യസ്ത തലത്തിൽ പ്രവർത്തിക്കുന്നതിനായി പരിവർത്തനം ചെയ്യാനാകുമോ? തീർച്ചയായും. ബീജം മാത്രമല്ല, ശരീരത്തിലെ എല്ലാം തന്നെ പരിവർത്തനം ചെയ്യാം. നോക്കൂ, ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പുണ്ടാക്കുന്ന ചേരുവകൾ, ഒരേ ചേരുവകൾ നിങ്ങൾക്കെല്ലാവർക്കും നൽകിയാൽ നിങ്ങൾ കരുതുന്നുണ്ടോ എല്ലാവരും ഒരുപോലുള്ള സൂപ്പുണ്ടാക്കുമെന്ന്? ഇല്ല. നിങ്ങൾ 500 വ്യത്യസ്ത തരം സൂപ്പുണ്ടാക്കും, ഒരേ ചേരുവകൾ കൊണ്ട്. നമുക്കും അതാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും അടിസ്ഥാനപരമായി ഒരേ ചേരുവകളാണ്. പക്ഷെ നോക്കൂ, നാം എത്ര വ്യത്യസ്തരാണെന്ന്. വ്യത്യസ്ത സൂപ്പുകൾ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൂപ്പുണ്ടാക്കാനുള്ള ചേരുവകൾ നൽകിയാൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു നല്ല സൂപ്പുണ്ടാക്കാം, അല്ലെങ്കിൽ മോശം സൂപ്പുണ്ടാക്കാം. അത് നിങ്ങളുടെ കഴിവുകളെ അനുസരിച്ചിരിക്കും, അല്ലേ? അപ്പോൾ എല്ലാം ഇങ്ങനെ തന്നെയാണ്. ബീജത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ മാനങ്ങളെയും അസാമാന്യമായ ഒന്നിലേക്ക് നിങ്ങൾക്ക് പരിവർത്തനപ്പെടുത്താം. അല്ലെങ്കിൽ ഇടത്തരമൊന്നാക്കി അതിനെ മാറ്റാം, അല്ലെങ്കിൽ ഗുരുതരമായൊരു പ്രശ്നമാക്കി മാറ്റാം. ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും തന്നെ. അത് ഈ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇതേ ഊർജം തന്നെ. നോക്കൂ, ആളുകളത് എന്നാൽ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു എപ്പിത്തീലിയൽ കോശം സൃഷ്ടിക്കണമെങ്കിൽ ശരീരം അതിനായി എത്ര ഊർജം ചെലവഴിക്കുന്നു എന്നതും നിങ്ങൾ ബീജമെന്ന് വിളിക്കുന്ന ഒരു കോശത്തെ സൃഷ്ടിക്കണമെങ്കിൽ ശരീരം എത്ര ഊർജം ചെലവഴിക്കുമെന്നതും വളരെ വ്യത്യസ്തമാണ്. ഇതിനെ ശാസ്ത്രീയമായി സ്ഥാപിക്കുവാൻ കഴിയും. അപ്പോൾ നിങ്ങൾ അത്രമാത്രം ഊർജം അതിൽ നിക്ഷേപിക്കുമ്പോൾ തീർച്ചയായും അതിനൊരു ശേഷിയുണ്ട്, അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്നറിയുമെങ്കിൽ. എന്നാൽ ആ ശേഷി തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? അതിനുള്ള ശേഷി നിങ്ങൾക്കുണ്ടോ? അതിനാവശ്യമായ സാധനയും മാർഗനിർദ്ദേശവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്.